Welcome back to my YouTube channel. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു ട്രിപ്പ് പോകാൻ പോവാം. കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോകണം എന്നുള്ളത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 17 വർഷമായി. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു ആഗ്രഹം നടന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന ഒരു ഫീലാണല്ലോ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാന്ന് പറയുന്നത്. ഒറ്റയ്ക്കാണ്, കാരണം കോഴിക്കോട് മുതൽ ജപ്പാനിലോട്ടാണ് ഞാൻ പോണത്. ജപ്പാൻ വരെ ഞാൻ ഒറ്റയ്ക്കാണ്. അവിടെ നിന്നാണ് ഫ്രണ്ട്സൊക്കെ ജോയിൻ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും മക്കളും, I mean ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് എപ്പോഴും ടൂറ് പോയിക്കൊണ്ടിരുന്നത്. ഇത് ആദ്യമായിട്ടാണ് പോണത്. വേറൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പറയില്ല എല്ലാ ഭാഗ്യമൊന്നും എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. എനിക്ക് എവിടെ പോകണമെങ്കിലും എൻ്റെ മക്കൾ എന്നെക്കാൾ നന്നായിട്ട് നോക്കാവുന്ന രണ്ടാൾക്കാരാണ് അവർ. ഇവരച്ഛൻ ഇവിടെ ഇല്ല, ഡൽഹിയിലായതുകൊണ്ട് തന്നെ എനിക്ക് ഏൽപ്പിച്ചു പോകാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയാണ്. അത് മാത്രമല്ല, ഇപ്പം എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡും മോനൊക്കെ അവിടെ ദുബായിൽ നിന്ന് വെക്കേഷൻ ആയതുകൊണ്ട് അവരും ഉണ്ട്. അപ്പം എൻ്റെ മോൾക്ക് ഞാൻ കഴിഞ്ഞാൽ അടുത്ത അമ്മ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയാണ്. എൻ്റെ മോൾ ചെറുപ്പത്തിൽ ഞങ്ങൾ എവിടെയോ പോകുന്ന സമയത്ത് മോളെ ഞാൻ ചേച്ചീൻ്റെ അടുത്താക്കിയിട്ടാണ് പോയത്. അപ്പം അതിനുശേഷം അവൾക്ക് എപ്പോഴും എൻ്റെ ചേച്ചിയും എന്നെയോ അവൾക്ക് തിരിച്ചറിയില്ലായിരുന്നു ചെറുപ്പത്തിൽ. എന്നെ പോലെ തന്നെയാണ് ചേച്ചിയും കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇവരെ എന്താ പറയുക, ഞാൻ എല്ലാം കൊണ്ടും ഇവരെ സേഫ് ആക്കിയിട്ട് പോകുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ ഉണ്ട്. അങ്ങനെ ഞാൻ ഒരു ട്രിപ്പ് പോവാണല്ലോ.
അങ്ങനെ അതിസുന്ദരമായ ബാംഗ്ലൂർ എയർപോർട്ട് എത്തി.
കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ലോഞ്ചിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാന്ന് തോന്നി. അങ്ങനെ കുറച്ച് എന്തൊക്കെയോ എടുത്ത് കൊണ്ടുവന്ന് ലോഞ്ചിലെത്തി ഒരു ഫുഡ് കഴിച്ചിട്ട് നേരെ ഒറ്റ ഉറക്കം.
അങ്ങനെ എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റിന് സമയമായി. ഇതേ വിളിക്കുന്നുണ്ട് ഫ്ലൈറ്റിലോട്ട്. ഫ്ലൈറ്റിൽ കയറി 4 സീറ്റും കാലിയായിരുന്നു. എൻ്റെ മനസ്സ് പോലെ തന്നെ എനിക്ക് നല്ലോണം കിടന്നുറങ്ങാൻ പറ്റും. ദാ ബ്രേക്ക്ഫാസ്റ്റ് വന്ന് അവരെന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ ഉണർന്നത് തന്നെ. ഉണർന്ന മടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുള്ള ശീലം എനിക്കില്ല. അപ്പൊ വിചാരിച്ചു ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയിട്ടാവാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. ബ്രേക്ക്ഫാസ്റ്റ് നോക്കുന്ന സമയത്ത് പാസ്ത ആയിരുന്നു. വീഗൻ ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ട് തന്നെ ഒരു ബട്ടർ പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ചോപ്സ്റ്റിക് വെച്ച് കഴിച്ചുള്ള ശീലവും ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് സ്പൂണും ഫോക്കുമായാലോ, അതാവുമ്പം ഭക്ഷണം നന്നായിട്ട് കഴിക്കാം. TV കാണുന്നത് കണ്ണിന് കേടാണല്ലോ, അപ്പൊ എന്തേലും വായിച്ചോണ്ടിരിക്കാന്ന് വിചാരിച്ചു. വാവ്, ഒന്നും മനസ്സിലാവണില്ല. പിക്ചർ നോക്കിയിട്ട് അങ്ങോട്ട് സംതൃപ്തി അടഞ്ഞു. ദേ അങ്ങനെ നരീറ്റ എയർപോർട്ടിൽ ഞാൻ എത്തി. Beautiful place. Land ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഭയമാണ് കേട്ടോ. എത്ര യാത്ര ചെയ്തിട്ടും കാര്യമില്ല, ആ ലാൻഡ് ചെയ്യണ സമയത്ത് വല്ലാത്തൊരു ഭയം മനസ്സിനുള്ളിലേക്ക് വരും. സോ സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. എയർപോർട്ടിലെത്തി ലഗേജൊക്കെ എടുക്കണം. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് ദുബായിൽ നിന്ന് വരും. അങ്ങനെ ഞാൻ ലഗേജൊക്കെ കളക്ട് ചെയ്തു. ദേ അവൾ വന്നു. ഇനി ഒരു ടാക്സി, പിന്നെ റൂം.
ഇവിടുന്ന് 1.5 മണിക്കൂറുണ്ട് കേട്ടോ ടോക്കിയോ സിറ്റിയിലേക്ക്. ഞങ്ങളുടെ റൂം ടോക്കിയോ സിറ്റിയിലാണ്. ക്ഷീണം ഉണ്ടെങ്കിലും ദേ ഈ ജപ്പാന്റെ ഭംഗിയൊക്കെ കാണുമ്പോണ്ടല്ലോ എല്ലാ ക്ഷീണവും അങ്ങോട്ട് പമ്പ കിടക്കുക. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ പുറത്തേക്ക്. ഞാൻ റൂമിലെത്തിയിട്ട് ഞാൻ ആദ്യം പോയി നോക്കുന്നത് ടോയ്ലറ്റിലേക്കാണ് കേട്ടോ, അത് ക്ലീൻ ആണോ അല്ലേ എന്നുള്ളത്. പക്ഷെ ഇവിടുത്തെ ടോയ്ലറ്റ് ഭയങ്കര കോമഡി ആയിരുന്നു. കാരണം ഒക്കെ സ്വിച്ചിലായിരുന്നു അതിന്റെ പ്രവർത്തനം മുഴുവൻ. ഒക്കെ ഒന്ന് പഠിച്ചു വരണം. രാവിലെ എണീറ്റ് ഫുഡ് കഴിക്കാൻ വന്നു. ഇന്നലെ കാര്യമായ ഭക്ഷണമൊന്നും എനിക്ക് കിട്ടിയില്ല. ഇന്ന് സുപരിചിതമായ എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്. How bread items ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറെ വേവിക്കാത്ത ഫിഷ്, സാൽമൺ ഫിഷ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ട് എന്താ കാര്യം? ഞാൻ എടുത്തേക്കുന്നത് ഇത് മാത്രമാണ് കേട്ടോ. അങ്ങനെ നേരെ ഒരു കോസ്മെറ്റിക് ഷോറൂമിലേക്ക് വന്നു. ഇവിടെ നല്ല കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് അത്ര ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്.
No big packet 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 ഇങ്ങനെ ഇല്ല.
うん。ない。うん。
ഓക്കെ, ചോദിക്കാൻ വേറെ ഒരു വഴിയില്ല. ഇതിന്റെ പാക്കറ്റ് ഉണ്ടോ?
それ以外に梱包する方法はありません。
うんうん。そうですね。うん。どうぞ。
ഇതിന്റെ പാക്കറ്റ് ഉണ്ടോ? എനിക്ക് ഇതിന്റെ വലിയ പാക്കറ്റ് ആണ് വേണ്ടത്.
私もこのパックのもっと大きなパックが欲しいです。
うん。え
No,
うん。
Out of stock.
No, no.
out of stock. ഇപ്പൊ നമ്മളുള്ളത് ഷിബോയ ക്രോസിംഗിലാണ്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളിന്നൊക്കെ നോക്കുമ്പോ ചെറിയ ചെറിയ ഉറുമ്പുകളെ പോലെയാണ് ആൾക്കാർ അങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോ തോന്നണത്. നിറയെ ആൾക്കാരെ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കിട്ടത്ത് പോലും ഇല്ല എവിടെയാന്നുള്ളത്. ഇതൊക്കെ നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ്. അവരൊക്കെ ബാക്കിലുള്ളതുകൊണ്ടാണ് ഞാൻ മുന്നിൽ നല്ല ധൈര്യത്തിൽ നടന്നു പോണത്.
നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ ക്രോസ് ചെയ്യാൻ ആൾക്കാർ നിൽക്കുന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് എപ്പം ചത്തുപോയി എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെയല്ല കേട്ടോ. എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട് അവിടെ. പക്ഷെ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ യാത്രയിലൂടെയാണ് പഠിക്കുക. ഞാൻ ചോദിച്ചു, എന്തിനാണാവോ ഈ ഒരു ഹച്ചിക്കോ ഡോഗിനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്, എന്താ ഈ ഡോഗിന്റെ അത്രയും വലിയ പ്രത്യേകത എന്ന്? ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം കേട്ടോ.
ആ ഡോഗിനൊരു മാസ്റ്റർ ഉണ്ടായിരുന്നു. ആ ആള് എന്നും പണിക്ക് പോകുന്ന സമയത്ത് ഈ ഡോഗായിരുന്നു മാസ്റ്റർ ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ എല്ലാ ദിവസവും വന്ന് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഈ പണിക്ക് പോയ സ്ഥലത്ത് വെച്ചിട്ട് മാസ്റ്റർ മരിച്ചുപോയി. ആള് തിരിച്ചു വന്നില്ല. പക്ഷെ ഈ ഡോഗിന് അത് അറിയില്ലല്ലോ. എന്നും ഈ സമയമാകുമ്പം ഈ ഡോഗ് വന്നിട്ട് ഈ ഷിബോയ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ 9 വർഷം 9 മാസം ഈ ഡോഗ് അവിടെ വന്നിട്ട് അതുപോലെ നിന്നു മരിക്കുന്നത് വരെ. അപ്പം ആ ഒരു സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് ആ ഡോഗിനെ അവിടെ സ്റ്റാച്യു ആക്കി വെച്ചേക്കുന്നത്. അതറിഞ്ഞപ്പോ എനിക്ക് എന്തോ ഭയങ്കര വിഷമമായി കേട്ടോ. പിന്നെയാണ് ശരിക്കും പോയിട്ട് നല്ലൊരു ഫോട്ടോ ഞാൻ ഹാച്ചിക്കോ ഡോഗിന്റെ കൂടെ എടുത്തു. പിന്നെ വീണ്ടും ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി. എന്റെ അവസ്ഥ പഴയ പോലെയൊക്കെ തന്നെ, ഭയങ്കര വൈവിധ്യമാർന്ന തരത്തിൽ ഫുഡുകളൊക്കെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ അവിടെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത് ഞാൻ കഴിക്കുക സീ ഫുഡ് മാത്രമാണ്. അവിടെ സീ ഫുഡ് പച്ചക്കാണ് കൊണ്ടുവന്ന് തരാം, വേവിച്ചതൊക്കെ വളരെ കുറച്ചാണ്. ചോപ്സ്റ്റിക് വെച്ചിട്ട് എങ്ങനെ ഫുഡ് കഴിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വേണ്ട ഫുഡ് പോലും അവിടെ ഇല്ല. പിന്നെ ഞാൻ എന്തിനാണത് പഠിക്കണം?
റോ ഫിഷാ. എല്ലാവരും ഇവരൊക്കെ കഴിക്കുന്നുണ്ട്.
നോബു ജാപ്പനീസ് അല്ല, ഇത് പ്യുവർ ജാപ്പനീസാ.
എന്താ?
അല്ല, നിങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറയാം.
എന്നാ കഴിക്കാൻ ട്രൈ ചെയ്ത് നോക്കാം. പച്ച പച്ച പച്ച.
നീ കഴിച്ചോ? നോക്കട്ടെ, കഴിക്ക്.
This is pork. No? Yeah. Oh my God. This is pork.
Yeah.
It's good.
It's ocean flavor, sea flavor, like raw fish ഇല്ലേ നമ്മുടെ, എന്താ
Then why is he told not to bring pork?
പച്ച മീനോ ഉണക്കലോ?
പറയാ, നമ്മുടെ ഇതില്ലേ, അല്ലടാ, നമ്മുടെ സാഷിമി ഇല്ലേ, അതൊക്കെ പോലെ തന്നെ.
ആ, ഉണക്കല് പച്ചയല്ലോ. ഇവിടെ ബുഫയാണ്. ഇങ്ങനെയാണ് ഓരോന്ന് കൊണ്ടുത്തരുന്നത്. എന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, because എനിക്കിതൊന്നും കഴിച്ച ശീലമില്ല.
ഇങ്ങനെ പോയ 7 ദിവസം കൊണ്ട് ഒരു 7 കിലോയെങ്കിലും ഞാൻ കുറച്ചെടുക്കും. ഞാൻ വീണ്ടും ലീവ്സിലും ഫ്രൂട്ട്സിലും ഒക്കെ സന്തോഷം കണ്ടെത്തി. പിന്നെ ആ ഡെസേർട്ട് കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്.
ഇപ്പൊ ഞങ്ങളുള്ളത് കവാഗുച്ചി ലേക്കിലാണ്. അപ്പൊ ഇവിടെ ഒരു സൈഡിൽ മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബോട്ട് എടുത്ത് പോകാൻ പറ്റത്തില്ല. എന്തായാലും നോക്കാം എത്രത്തോളം ഭാഗ്യമുണ്ട്.
Let's go.
Say hi. Say hi.
Hi,
Thank you.
I am Captain.
Oh, നല്ല ഗുഡ് എക്സ്പീരിയൻസ്.
മഴ പെയ്യാത്തത് കൊണ്ട് ബോട്ടിൽ പോകാനും പറ്റി, അവിടുത്തെ സൗന്ദര്യം അങ്ങോട്ട് ആസ്വദിക്കാനും പറ്റി. പിന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഞാൻ കണ്ടു കേട്ടോ. ലാവൻഡർ ഒക്കെ ഞാൻ കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ജീവിതത്തിൽ. ലാവൻഡറിന്റെ ഒരു വലിയ തോട്ടം തന്നെ ഉണ്ടായിരുന്നു.
ഇതൊരു വേറെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. I mean ഒരു ട്രഡീഷണൽ ജപ്പാൻ വീട്, വളരെ ഓൾഡ് ആയിട്ടുള്ള. അവിടെ ഒരു കിണറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര, എന്താ പറയാ, നമ്മൾ പോവില്ല എന്നൊരു വിശ്വാസമാണ് അവർക്ക്. അപ്പൊ ആ വിശ്വാസം നമ്മൾ തെറ്റിക്കണ്ടല്ലോ.
ദാ ഈ വീട്ടിനൊരു ചെയിനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്നെ പോലെ ആരോ കേറിയിട്ട് വീഡിയോ എടുത്തിട്ടായിരിക്കും അവരിതൊരു ചെയിനൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ടാവുക.
ഓഫ്, അത് കഴിഞ്ഞിട്ട് ഇന്ന് എനിക്ക് ആദ്യമായിട്ട് നമ്മുടെ സാധാരണ ഷവർമ കിട്ടി കഴിക്കാനാട്ടോ. അങ്ങനെ ഫ്രഷായി ട്രെയിൻ കയറി വീണ്ടും ഒരു യാത്ര കേട്ടോ.
ഇവിടെ എല്ലാവരും യാത്ര ചെയ്യാൻ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കുക. കാരണം അല്ലാണ്ട് ടാക്സിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ചാർജസ് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അങ്ങനെ ട്രെയിനോ ബസ്സോ അങ്ങനെയൊക്കെയാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ഒരു അമ്പലത്തിലെത്തി. ആൾക്കാരൊക്കെ എന്തൊക്കെയോ ആചാരങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് എന്തോ മുമ്പേ അറിഞ്ഞിട്ട് ചെയ്യണ പോലെയായിരുന്നു. അവരെ ചെയ്യുന്ന എന്താണോ അതങ്ങോട്ട് കോപ്പി അടിച്ച് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു.
We got two, right?
Yeah.
Okay.
Thank you.
So you got two?
അത് കഴിഞ്ഞിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് മധുരക്കിഴങ്ങിന്റെ ഐസ്ക്രീം കഴിച്ചു. കേട്ടപ്പോൾ ഭയങ്കര യക്ക് ഫീലായിരുന്നു, പക്ഷെ കഴിച്ചപ്പോൾ പോളിയായിരുന്നു കേട്ടോ.
ഇവിടെ ആൾക്കാരൊക്കെ നടന്ന് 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 മതിയായി. രാവിലെ നടക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ എത്രയും സമയം? ഉച്ചയ്ക്ക് 3-4 മണിയായി. 4 മണി, 4 മണിക്കൂറായി നടക്കാം.
പിന്നെ വലിയൊരു സർപ്രൈസ് പാണ്ടയെ കണ്ടത്. ഞാൻ ഈ പിക്ചറിലൊക്കെ കണ്ടിട്ടുള്ളൂ പാണ്ടയെ, ശരിക്കും നേരിട്ട് കാണുന്ന പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്കാരനെ നമ്മൾ നോക്കുന്നുണ്ടോ വീഡിയോ എടുക്കുന്നുണ്ടോ വിഷയമേ അല്ല, ആളുടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വീണ്ടും ഒരുപാട് ഫുഡുകളും യാത്രകളും. എൻ്റെ മോളില്ലാത്തത് കൊണ്ട് വീഡിയോസൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ട് എത്രയാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ മോളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. യാത്രകൾ ഇനിയും തുടരും. Thanks for watching my channel. Bye bye.